പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ചാമ്പ്യനായ dominik mysterio സൂപ്പർ താരമായ എ ജെ സ്റ്റൈൽസിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡ് ഫ്രാൻസ് രാജ്യത്തിൽ യു കെ ടൂറിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്ത് എ ജെ styles കഴിഞ്ഞ വർഷം ഒരു മത്സരം കളിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഒരു സപ്പോർട്ട് അത് wwe ഇയുടെ മാനേജ്മെൻറ്റിനെ പോലും ഞെട്ടിച്ച ഒരു സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എ ജെ സ്റ്റൈൽസിന് വിജയസാധ്യത ഉള്ള ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുമെങ്കിലും ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി അനുസരിച്ച് dominik mysterio നല്ല രീതിയിൽ പുഷ് ചെയ്ത് കൊണ്ടുവരാനാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൊമിനിക്ക് മറ്റ് ജഡ്ജ്മെൻറ്റുടെ ടീം അംഗങ്ങളുടെ ഒരു സഹായം മൂലം ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് ആയിരിക്കും ആ ഒരു മത്സരത്തിൻ്റെ റിസൾട്ടായി കാണാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ഡൊമിനിക്കിന് കിട്ടുന്ന ഒരു കൂവൽ വലിയ രീതിയിലുള്ള ഒരു വർധനവ് നേടിയെടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ dominik mysterio റിട്ടേൺ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഒരു ഗംഭീര ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത റോ എപ്പിസോഡിൽ പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് വുമൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബെക്കി ലിഞ്ചും wwe എന്ന് പറയുന്ന കമ്പനിയും നിലവിൽ അകപ്പെട്ടിരിക്കുന്ന വലിയ വിവാദത്തെ സംബന്ധിച്ചാണ്. നമുക്ക് ഇന്നലത്തെ റോ എപ്പിസോഡിൽ ബെക്കി ലിഞ്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സെഗ്മെൻറ്റ് കാണാൻ സാധിച്ചു. ബെക്കി മാത്രമല്ല, അവിടെ നമുക്ക് ബെക്കിയുടെ ക്ലാഷ് ഇൻ പാരീസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലെ എതിരാളിയായ നിക്കി ബെല്ലയെ കൂടി കാണാൻ സാധിച്ചു. അപ്പോൾ ഇരുവരും തമ്മിലുള്ള ഈ ഈ ഒരു സെഗ്മെൻറ്റ് വലിയ വിവാദത്തിലേക്ക് പോയത് becky lynch ഉപയോഗിച്ച ഒരു പാരഗ്രാഫാണ്, ഒരു വാക്കായിരുന്നു. അപ്പോൾ becky lynch ആ ഒരു യു കെ ക്രൗഡിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു വാചകം, ഈയൊരു സ്ഥലം വളരെ മോശപ്പെട്ട സ്ഥലമാണെന്നും ഈയൊരു സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു മ്യൂസീഷ്യൻ ഓസി ഒസ്ബോൺ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു മാസം മുമ്പ് മരണപ്പെട്ടു. അദ്ദേഹം അമേരിക്കയിലേക്ക് മാറിയത് കൊണ്ടാണ് അദ്ദേഹം ലോകപ്രശസ്തനായത്. ഈയൊരു നാട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന് മുൻപേ മരണപ്പെട്ടു പോകുമായിരുന്നു. അദ്ദേഹം ഈ ഒരു നാട്ടിൽ നിന്ന് കൂടുമാറിയത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ ഒരു മാസം മുമ്പ് മരണപ്പെട്ടു എന്നുള്ളതാണ് becky lynch ആ നാടിനെ കളിയാക്കാനും ആ കാണികളെ വെറുപ്പിക്കാനും ആ താരത്തിൻ്റെ ക്യാരക്ടറിൽ നിന്ന് പറഞ്ഞ വാചകം. പക്ഷേ അത് ഓസി ഒസ്ബോൺ എന്ന് പറയുന്ന പ്രശസ്തനായ മ്യൂസീഷ്യൻ്റെ മകൾ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. becky lynch ഒരിക്കലും ഇത്രയും മോശപ്പെട്ട് തൻ്റെ നാടിനെക്കുറിച്ചോ അല്ലെങ്കിൽ തൻ്റെ അച്ഛനെക്കുറിച്ചോ മെൻഷൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് പങ്കുവച്ചിട്ടുള്ളത്. അത് വലിയ വിവാദത്തിലേക്ക് പോയിട്ടുണ്ട്. കാരണം ലോകമെമ്പാടുമുള്ള പല ന്യൂസ് ഔട്ട്ലെറ്റുകളും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഓസി ഒസ്ബോൺ എന്ന് പറയുന്നത് ലോകപ്രശസ്തനായിട്ടുള്ള മ്യൂസീഷ്യൻ ആയിരുന്നു. ഒരു മാസം മുമ്പാണ് മരണപ്പെട്ടത്. അപ്പോൾ wwe എന്ന് പറയുന്ന ഗ്ലോബൽ ഒരു എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ നിന്ന് നിൽക്കുന്ന ഒരു ടോപ്പ് സ്റ്റാർ ഒരു മറ്റ് ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു ടോപ്പ് സ്റ്റാറിനെ മെൻഷൻ ചെയ്ത് ഒരു സ്റ്റോറി പങ്കുവെക്കുന്ന ഒരു സമയത്ത് അത് എത്തരത്തിൽ വിവാദം ആകാൻ സാധിക്കുമോ ആ ഒരു രീതിയിലേക്ക്, ആ ഒരു തലത്തിലേക്ക് ഈ ഒരു പോയിന്റ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. മിക്കവാറും ബെക്കി ലിഞ്ചോ അല്ലെങ്കിൽ wwe എന്ന് പറയുന്ന കമ്പനിയോ ഒരു പ്രൈവറ്റ് അപ്പോളജി ഓസി ഒസ്ബോൺ എന്ന് പറയുന്ന മ്യൂസീഷ്യൻ്റെ പേര് ഉപയോഗിച്ചതിനെ തുടർന്ന് നടത്താൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് റെസ്ലിംഗ് ഒബ്സർവറുടെ പുതിയൊരു റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും വലിയ വിവാദത്തിലേക്കാണ് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇയും ബെക്കി ലിഞ്ചും ആ ഒരൊറ്റ സെഗ്മെൻറ്റോട് കൂടി കടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് നമുക്കിന്നത്തെ എൻ എക്സ് ടി വീക്ക്ലി എപ്പിസോഡിൽ ബ്ലൈൻഡ് ഫോൾഡ് മാച്ച് കാണാൻ സാധിച്ചതിനെ സംബന്ധിച്ചാണ്. Lexis King versus Myles Borne തമ്മിലുള്ള ഒരു മത്സരമാണ് ബ്ലൈൻഡ് ഫോൾഡ് മാച്ചായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് മുൻപ് മെയിൻ റോസ്റ്ററിലേക്ക് നമുക്ക് ഇത്തരത്തിൽ രസകരമായിട്ടുള്ള മത്സരങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ എൻ എക്സ് ടി വീക്ക്ലി എപ്പിസോഡിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ അവർ നടത്തുന്നുണ്ട്, ഇനിയും നടക്കാൻ സാധ്യതയുണ്ട്. മത്സരത്തിൽ വിജയിച്ചത് ലെക്സിസ് കിങ് ആണ്. ലെക്സിസ് കിങ് ആ ഒരു കണ്ണിൽ നിന്ന് ആ ഒരു കെട്ട് മാറ്റിയതിന് ശേഷം ലോബ്ലോ കൊടുത്ത് മൈൽസ് ബോണിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് മത്സരത്തിൽ വിജയിക്കുന്നത്. അതിനു മുൻപ് റെഫറിയുടെ കണ്ണിലേക്ക് അറിയാത്ത പോലെ ലെക്സിസ് കിങ് കൈകൊണ്ട് വിരൽ കൊണ്ട് കുത്തുന്നുണ്ട്. അപ്പോൾ റെഫറിയുടെ ശ്രദ്ധ അവിടെ നിന്ന് മാറിയെന്ന് മനസ്സിലാക്കിയ ലെക്സിസ് കിങ് ആ ഒരു മാസ്ക് മാറ്റിക്കൊണ്ട് ആ താരം ലോബ്ലോ യൂസ് ചെയ്യുകയും മത്സരത്തിൽ വിജയിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ Lexis King versus Myles Borne തമ്മിലുള്ള മത്സരം അല്ലെങ്കിൽ സ്റ്റോറി ഇനിയും പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ മെയിൻ റോസ്റ്ററിലൊക്കെ മുൻപ് ഉപയോഗിച്ചതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിലുള്ള മത്സരങ്ങൾ ഉപയോഗിക്കാത്തത് എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും N X T weekly episode നമ്മളെ കാണാൻ ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് ഓൾഡ് മാച്ചസൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. നല്ല നല്ല സ്റ്റോറിയും എൻ എക്സ് ടി വീക്ക്ലി എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാലാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മുൻ വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന Jack Swagger, A E ഡബ്ല്യുയിൽ ജേക്ക് ഹാഗർ എന്ന് അറിയപ്പെട്ടിരുന്ന റെസ്ലർ റെസ്ലിംഗ് റിങ്ങിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചൊരു അപ്ഡേറ്റ് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്. അപ്പോൾ jack swagger രണ്ട് ദിവസം മുൻപ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. എ ഇ ഡബ്ല്യുയിലെ ടോണി ഖാൻ്റെ ചില പ്രവർത്തികളെ സംബന്ധിച്ചൊക്കെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ഈ ജാക്ക് സ്വാഗറിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ ഇതിനോടകം തന്നെ വലിയ വൈറലായി മാറിയിട്ടുണ്ട്. കൂടാതെ ഡബ്ല്യു ഡബ്ല്യുയിലെ ടോപ്പ് സ്റ്റാർസായ ജോൺസനെ സംബന്ധിച്ച് വലിയൊരു വിമർശനം jack swagger നടത്തിയിട്ടുണ്ട്. Jack Swagger Money in the Bank briefcase വിജയിച്ച ആ ഒരു സമയത്ത് ജോൺസിനെ യഥാർത്ഥത്തിൽ ജാക്ക് സ്വാഗറിന് മുൻപിൽ തോൽക്കേണ്ടതായിരുന്നു. പക്ഷേ ജോൺസിനെ തോൽക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് പറയുകയും തന്നെ പരാജയപ്പെടുത്തുന്നതും ആണ് പിന്നീട് ചെയ്തത്. അപ്പോൾ അത്തരത്തിലായിരുന്നില്ല യഥാർത്ഥ പ്ലാൻ എന്നും താൻ ജോൺസിനെ പരാജയപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ളതും ജോൺസണയുടെ നിർബന്ധം മൂലം പിടിവാശി മൂലമാണ് താൻ അന്ന് പരാജയപ്പെട്ടത് എന്നുള്ളതും jack swagger പറയുന്നുണ്ട്. പിന്നീട് jack swagger പറയുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ goldberg എന്ന് പറയുന്ന ഹോൾ ഓഫ് ഫേമറിനെ സംബന്ധിച്ചാണ്. Goldberg ഒരു സ്പിയറും ഒരു ജാക്ക് ഹാമറും ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം വലിയ തുക മേടിച്ച് വരുന്നു. പക്ഷേ ആർക്കും അദ്ദേഹത്തിൻ്റെ മത്സരം കാണാൻ താല്പര്യമില്ല. അദ്ദേഹം മറ്റുള്ളവരുടെ പൈസ മോഷ്ടിക്കുന്ന രീതിയിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഇനി റെസ്ലിംഗ് റിങ്ങിൽ കയറാൻ പാടില്ല, എനിക്ക് ഒരിക്കലും അദ്ദേഹത്തിനോട് യാതൊരുവിധ താല്പര്യവും തോന്നിയിട്ടില്ല എന്നുള്ളതും jack swagger പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ ടോണി ഖാന് അതുപോലെ തന്നെ എ ഇ ഡബ്ല്യുവിൻ്റെ ഉള്ളിൽ നടന്ന പ്രശ്നങ്ങൾ ഇതിനെയൊക്കെ രൂക്ഷ വിമർശനം നൽകിക്കൊണ്ടാണ് jack swagger സമ്മതി സംസാരിക്കുന്നത്. കോഡി റോഡ്സ് കമ്പനി വിട്ടതിന് ശേഷം എ ഇ ഡബ്ല്യുവിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ രീതിയിലും വലിയ വ്യത്യാസങ്ങൾ വന്നു. ടോണി ഖാന് കുറച്ചാഴ്ചകൾ പ്രൊഡക്ഷൻ മീറ്റിംഗ് പോലും നടത്തിയില്ല. അദ്ദേഹത്തിന് എന്താണ് എങ്ങനെയാണ് ഇനി കമ്പനി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ വരെ നേരിട്ടു.
എന്തായാലും താനിപ്പോൾ റെസ്ലിംഗിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു. താൻ എ ഇ ഡബ്ല്യുയിലേക്ക് പോയത് വലിയ മണ്ടത്തരമായിരുന്നുവെന്നും mixed martial arts M M എയിൽ തന്നെ തുടരുകയായിരുന്നു എന്നുണ്ടെങ്കിൽ തനിക്ക് നല്ലൊരു കരിയർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നുവെന്നും എ ഇ ഡബ്ല്യുയിലേക്ക് പോയത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണെന്നും Jack Swagger കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും John Cena, Goldberg, അതുപോലെ തന്നെ എ ഇ ഡബ്ല്യു ഓണറായ ടോണി ഖാൻ, മറ്റ് എ ഇ ഡബ്ല്യു സ്റ്റാർസ് അവരെയൊക്കെ രൂക്ഷ വിമർശനം നൽകിക്കൊണ്ടാണ് Jack Swagger തൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഈ ഇൻ്റർവ്യൂവിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇൻ്റർവ്യൂ എന്തായാലും ഇപ്പോൾ വലിയ വൈറലായിട്ടുണ്ട്. ഇന്നത്തെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ റെസ്ലിംഗ് ലോകത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചയും Jack Swaggerൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ തന്നെയാണ്. അതിലെ കുറച്ച് പോയിന്റ്സ് മാത്രമാണ് പങ്കുവച്ചത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.